Praise the Lord, hallelujah. നമ്മുടെ നീതിയും വീണ്ടെടുപ്പുമായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ വന്ദനം ചെയ്യുകയാണ്. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു വലിയ പോരാട്ടമാണ് എന്ന് ഞാൻ മുന്നമേ പറഞ്ഞിട്ടുള്ളത് എത്ര പേർ ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കർത്താവിൻ്റെ കൂടെയുള്ള ജീവിതം എന്ന് പറയുന്നത് സുഖകരമായ അല്ലെങ്കിൽ എല്ലായ്പ്പോഴും നന്മ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതമല്ല. മറിച്ച് നിങ്ങൾ യേശുവിനെ അറിഞ്ഞ നാൾ മുതൽ നിങ്ങൾ ഇരുട്ടിൻ്റെ രാജ്യത്തിൽ നിന്ന് ദൈവരാജ്യത്തിൻ്റെ പൗരന്മാരും അവകാശികളുമായി പ്രവേശിച്ച ആ നാഴിക മുതൽ നിങ്ങളുടെ മേൽ മരണം വരെ നിലനിൽക്കുന്ന ഒരു പോരാട്ടമുണ്ട്. അതിനെ എഫേസ്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ വിളിക്കുന്ന ഭാഷയും പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന വെളിപ്പാട് അനുസരിച്ച് അതിന് പറയുന്ന പദവും ആത്മീയ യുദ്ധം എന്നാണ്. ശ്രദ്ധിച്ച് കേൾക്കുക, ആത്മീയ യുദ്ധം. അപ്പോൾ എനിക്ക് ആത്മീയ യുദ്ധമില്ല എന്ന് പറയുന്നവൻ ശരിക്കും വാസ്തവമായി വീണ്ടും ജനിച്ചിട്ടില്ല, അവനതറിയില്ല. എനിക്ക് ആത്മീയ യുദ്ധമില്ല, അല്ലെങ്കിൽ ഞാൻ ഇരുട്ടിനോടും പാപത്തോടും ജഡത്തോടും പഴയ മനുഷ്യനോടും ഈ ലോകത്തിൻ്റെ സംവിധാനങ്ങളോടും എനിക്ക് പോരാട്ടമുണ്ട് എന്ന് ഒരുവൻ പറയുന്നില്ല എങ്കിൽ അവൻ വാസ്തവമായും ദൈവരാജ്യത്തിലേക്ക് കയറിയിട്ടില്ല. അവൻ രണ്ട് വഞ്ചിയിൽ കാല് വെച്ച് നിൽക്കുന്ന ഇരു മനസ്സുള്ളവനാണ് എന്ന് അർത്ഥമാണ്. എന്നാൽ സത്യസന്ധമായി വാസ്തവമായി ഹൃദയം തുറന്നൊരുവൻ യേശുവിനെ സ്വീകരിച്ച് എനിക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്ന എൻ്റെ ജീവിതം ഇനി വേണ്ട, ഒന്നാമത്തെ ആദാമിൽ നിന്ന് പാപത്താൽ ഞാൻ ജനിക്കപ്പെട്ടു, ആ ഒന്നാമത്തെ ആദാമിൽ നിന്നുള്ള പിന്തുടർച്ചകളായ ഒരു ശാപങ്ങളും പാപങ്ങളും നിത്യമരണവും എനിക്ക് വേണ്ട, ഇവയൊക്കെ എടുക്കുന്നതിന് വേണ്ടിയാണ് കാൽവറി ക്രൂശിൽ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചതെന്ന് വിശ്വസിച്ചിട്ട് ഇനി ഞാൻ എൻ്റെ ഒന്നാമത്തെ മനുഷ്യനിലോ ഈ ലോകത്തിന് അനുരൂപമായോ ഈ ലോകത്തിൻ്റെ കാലഗതിക്ക് അനുരൂപമായോ ജീവിക്കുകയില്ല, എൻ്റെ ജീവിതം മുഴുവൻ ഇനി യേശുവിനാണ്, കർത്താവിനാണ് എന്ന് തീരുമാനിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും അകത്ത് വീണ്ടും ജനിക്കുന്ന ആ നാഴികയിൽ വീണ്ടും ജനനത്തിൻ്റെയും രക്ഷയുടെയും സന്തോഷം വരുന്നതോടൊപ്പം തന്നെ ഒരു വലിയ യുദ്ധവും ആരംഭിക്കുകയാണ്. ഒരു യുദ്ധത്തിൻ്റെ കാഹളവും അതിനകത്ത് മുഴങ്ങുകയാണ്. അന്നു മുതൽ ആ മനുഷ്യന് പാപത്തോടും ജഡത്തിൻ്റെ അഭിലാഷങ്ങളോടും ലോകത്തിൻ്റെ സംവിധാനത്തോടും ഇരുട്ടിൻ്റെ ശക്തികളോടും ഇരുട്ടിൻ്റെ ബന്ധനങ്ങളോടും സന്ധിയില്ലാ സമരമുണ്ട് എന്നത് ഒരു വലിയ ആത്മീയ യാഥാർത്ഥ്യമാണ്. ദൈവജനത്തെ വഞ്ചിക്കുന്ന കേൾവികളും പഠിപ്പിക്കലുകളും കേട്ട് ഇവയൊന്നും തള്ളിക്കളഞ്ഞ് ഒടുവിൽ നിങ്ങളുടെ രക്ഷയ്ക്ക് അനുയോജ്യമായ വളർച്ചയിലേക്ക് നിങ്ങൾ കയറി വരാതിരിക്കണമെന്നുള്ളത് സാത്താൻ്റെ തന്ത്രമാകയാൽ അത്തരത്തിലുള്ള തന്ത്രങ്ങളെ അറിഞ്ഞ് അത്തരം പഠിപ്പിക്കലുകളെ തള്ളിക്കളയുക. വാസ്തവമായും നമുക്കൊരു ആത്മീയ യുദ്ധമുണ്ട്, ഒരാത്മീയ പോരാട്ടം ഉണ്ട്.
ഇനി എന്താണ് ആത്മീയ പോരാട്ടത്തിൽ നാം വഹിക്കുന്ന പങ്ക്, അല്ലെങ്കിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? പ്രധാനമായും നമ്മുടെ ജീവിതത്തെ ബന്ധനങ്ങളിലൂടെ, നുകങ്ങളിലൂടെ, ശാപങ്ങളിലൂടെ ഇരുട്ടിൻ്റെ രാജ്യവും ഇരുട്ടിൻ്റെ രാജാവായ ലൂസിഫറും തകർക്കാൻ ശ്രമിക്കുന്നത് എങ്ങനെയെന്നുള്ള പ്രധാനപ്പെട്ട 10 കാര്യങ്ങൾ. ഇതൊരു കംപ്ലീറ്റ് സ്റ്റഡിയല്ല, നൂറുകണക്കിന് ആയുധങ്ങൾ അവൻ്റെ കയ്യിലുണ്ടെങ്കിലും പ്രധാനപ്പെട്ട 10 ക്രൈറ്റീരിയകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട 10 മേഖലകൾ നമ്മൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോകളിൽ ഒരുമിച്ച് പരിശോധിക്കാൻ പോവുകയാണ്. ഈ സത്യങ്ങൾ നമ്മൾ അറിയുമ്പോൾ തന്നെ നമ്മൾ വിമോചിപ്പിക്കപ്പെടും, നമ്മൾ ആ ഫ്രീഡം അനുഭവിക്കപ്പെടും, നമ്മൾ ആ സ്വാതന്ത്ര്യത്തിലേക്ക് വരുമെന്ന് എത്ര പേർക്ക് അടിയുറച്ച വിശ്വാസമുണ്ട്? അതേ പ്രിയപ്പെട്ടവരെ, നമ്മളിത് അറിയുമ്പോൾ തന്നെ ഈ അറിവ്, ഈ സത്യം നമ്മെ സ്വതന്ത്രമാക്കാൻ തുടങ്ങും. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, വീണ്ടും ജനിക്കുന്ന ആ മിനിറ്റ് മുതൽ നമുക്കൊരു വലിയ പോരാട്ടമുണ്ട്. എന്തുകൊണ്ടാണ് പോരാട്ടം ഉണ്ടാകുന്നത്? നാം ഇരുട്ടിൻ്റെ രാജ്യത്തിൽ നിന്ന് ഇപ്പോൾ വെളിച്ചത്തിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ ഇവിടെയുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഈ രണ്ട് രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതൽ വിശദമായി പിന്നീട് പഠിക്കും. ഇപ്പോൾ ഒരൊറ്റ വാചകം വിട്ട് ഞാൻ പറഞ്ഞോട്ടെ. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ ദൈവം ഭൂമിയെ ആകാശങ്ങളെയും ഉണ്ടാക്കിയപ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന വചനം ഇങ്ങനെയാണ്: ഭൂമി പാഴായും ശൂന്യമായും തീർന്നു. എന്തുകൊണ്ടാണ് അവൻ ആ ഭൂമി പാഴായും ശൂന്യമായും തീർന്നത്? സ്വർഗസ്ഥലങ്ങളിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തോടും ദൈവത്തിൻ്റെ തേജസ്സിനോടും മറുതലിച്ച ഇരുട്ടിൻ്റെ അല്ലെങ്കിൽ രാജാവായി പിന്നീട് മാറിയ ലൂസിഫർ എന്ന് പറയുന്നൊരു പ്രധാന കെരൂബ് സ്വർഗത്തിലുണ്ടായിരുന്നു. അവൻ ദൈവത്തിൻ്റെ സിംഹാസനത്തോടും ദൈവത്തിൻ്റെ നിയമവ്യവസ്ഥിതിയോടും മറുതലിച്ചതിൻ്റെ ഫലമായി സ്വർഗത്തിൽ നിന്ന് അവനെ നിഷ്കാസനം ചെയ്യപ്പെട്ടു. അവനെ വെട്ടി താഴെയിട്ടു. വെട്ടി താഴെയിട്ടവൻ ഈ ഭൂമിയിൽ വീണു. ഭൂമി പാഴും ശൂന്യവുമായി മാറി. ആയതുകൊണ്ട് തന്നെ അന്നു മുതൽ ഭൂമിക്ക് ഏകദേശം 6000 വർഷം പഴക്കമുണ്ട് എന്നാണ് വേദപണ്ഡിതന്മാർ അവകാശപ്പെടുന്നതെങ്കിൽ ഇപ്പോൾ വർഷം 2025, ഏകദേശം 4000 വർഷം പഴക്കമുള്ള അവൻ്റെ ഒരു രാജ്യമുണ്ടായിരുന്നു യേശു ക്രിസ്തുവിൻ്റെ കാലം വരെ. ഇന്നു വരെയുള്ള കണക്കെടുത്ത് നോക്കിയാൽ ഏകദേശം 6000-ത്തോളം വർഷം പഴക്കമുള്ള ഒരു രാജ്യമാണ്, ഒരു രാജ്യ സംവിധാനമാണ് ലൂസിഫറിൻ്റേത്, ഇരുട്ടിൻ്റേത്. കർത്താവായ യേശു ക്രിസ്തു പാലസ്തീനിൽ ജനിച്ച് 3.5 വർഷം ശുശ്രൂഷ ചെയ്ത് മരണ അടക്ക പുനരുത്ഥാനം കഴിഞ്ഞ് സ്വർഗാരോഹണം ചെയ്തിട്ട് ഏകദേശം 2000 വർഷങ്ങളെ ആകുന്നുള്ളൂ. അപ്പോൾ ഈ ഭൂമിയിൽ ദൈവരാജ്യം വന്നിട്ട് വെറും 2000 വർഷമേ ആകുന്നുള്ളൂ. എന്നാൽ 4000 വർഷങ്ങളുടെ ബൃഹത് പാരമ്പര്യമുള്ള ഇരുട്ടിൻ്റെ രാജ്യം ഇവിടെ സജീവമാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കോമൺ സെൻസിൽ, ഒരു സാമാന്യ യുക്തിയിൽ ചിന്തിക്കാൻ കഴിയും, ദൈവരാജ്യത്തെക്കാൾ വളരെ പ്രാബല്യമുള്ള ഈ ഭൂമിയിൽ വളരെ സ്വാധീനമുള്ള ഒരു രാജ്യ സംവിധാനമാണ് ഇരുട്ടിൻ്റെ രാജ്യത്തിൻ്റെ സംവിധാനം. അങ്ങനാണെങ്കിൽ നാം ഓരോരുത്തരും ഇരുട്ടിൽ ജനിക്കുകയും ഇരുട്ടിൽ വളരുകയും ഇരുട്ടിൻ്റെ യജമാനനായ ലൂസിഫറിൻ്റെ അടിമകളായി ദാസന്മാരായി ജീവിച്ചു പോവുകയും ചെയ്തുകൊണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ അവൻ നമ്മെ അവൻ്റെ നുകങ്ങളും ബന്ധനങ്ങളും ശാപങ്ങളും വെച്ച് അവൻ്റെ അടിമയാക്കി നമ്മെ ഭരിച്ചുകൊണ്ടുമിരുന്നു. ആ ഭരണത്തിൽ നിന്ന് രോഗത്തിൽ നിന്ന് മോചനമില്ല, കടഭാരങ്ങളിൽ നിന്ന് മോചനമില്ല, സ്വസ്ഥതയില്ല, സമാധാനമില്ല, ജീവിതത്തിനൊരർത്ഥവും ഇല്ലാതിരിക്കുമ്പോഴാണ് യേശു നമ്മോട് വന്നിട്ട് പറയുന്നത്, ഇതാ നിങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടവരല്ല, നിങ്ങൾക്ക് വേണ്ടി ഒരു സദ്വർത്തമാനമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ദൈവരാജ്യം വെളിപ്പെടുകയാണ്. ഈ സുവിശേഷത്തിലൂടെ നാം ദൈവരാജ്യം കേട്ടു, ദൈവരാജ്യത്തിലേക്ക് വിശ്വാസത്താൽ നാം പ്രവേശിച്ചു. യേശുക്രിസ്തുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിലൂടെ നാം എല്ലാവരും ദൈവരാജ്യത്തിൽ പ്രവേശിച്ചു. സൗജന്യമായി നാം ദൈവരാജ്യത്തിൽ അംഗത്വം പ്രാപിച്ചു. ഹല്ലേലൂയ. ദൈവരാജ്യത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്, ഇരുട്ടിൻ്റെ രാജ്യത്തിലല്ല. ആയതുകൊണ്ട് തന്നെ പിശാചിന് നമ്മോട് ഭയങ്കര ദേഷ്യമുണ്ട്. എന്താ അവന് ഏറ്റവും വലിയ ദേഷ്യം, ഏറ്റവും വലിയ പക അവനുണ്ടാകാനുള്ള കാരണം എന്താണ്? ഒന്ന്, അവൻ്റെ രാജ്യത്തിൻ്റെ ഒരു ദാസനും അടിമയുമായിരുന്ന നാം ഓരോരുത്തരും അവനെ വഞ്ചിച്ചിട്ട് നാം ഇപ്പോൾ യേശു ക്രിസ്തുവിലൂടെയുള്ള ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചു. അവൻ്റെ രാജ്യത്തിൽ നാം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കയറി. നിങ്ങൾ ഒരു പാപവും ചെയ്തിട്ടില്ല എങ്കിലും, നിങ്ങൾക്കെതിരെ ആരും ആഭിചാരം ചെയ്തിട്ടില്ലെങ്കിലും, നിങ്ങൾക്കെതിരെ ആരും ശാപവാക്ക് അയച്ചിട്ടില്ലെങ്കിലും, നിങ്ങൾക്കെതിരെ ആരും എതിർപ്രാർത്ഥന നടത്തിയിട്ടില്ലെങ്കിലും, നിങ്ങളുടെ മേൽ ബന്ധനങ്ങൾ വയ്ക്കുവാനുള്ള സാത്താൻ്റെ ഏറ്റവും വലിയ ആഗ്രഹത്തിൻ്റെ കാരണം നിങ്ങൾ ഇരുട്ടിൻ്റെ രാജ്യത്തിൽ നിന്ന് വെളിച്ചത്തിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിച്ചു പോയി. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി വെളിച്ചത്തിൽ പോയാലും ആ വെളിച്ചത്തിൻ്റെ രാജ്യത്തിലെ ഒരു നന്മകളും അനുഭവിക്കരുത്. ആ വെളിച്ചത്തിൻ്റെ രാജ്യം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന ഒരു നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടരുത് എന്ന വാശിയോടെ നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ ബലഹീനതകളെ മുൻനിർത്തിക്കൊണ്ട് നമ്മെ ഇപ്പോഴും ബന്ധനങ്ങളിലും കെട്ടുകളിലും കുരുക്കിയിട്ടിട്ട് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുവാൻ, ഫലമില്ലാത്തതാക്കി കളയുവാൻ സാത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ സാത്താൻ നമ്മുടെ ജീവിതത്തിൽ ബന്ധനങ്ങൾ കൊണ്ടുവരാനുള്ള ഏകവും പ്രധാനവുമായ ഒരു കാരണം, ആദ്യത്തെ കാരണം, നാം ഇപ്പോൾ ദൈവരാജ്യത്തിലായിരിക്കുന്നു. അവൻ്റെ രാജ്യത്തിൽ നിന്ന് നാം ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചതുകൊണ്ട് സാത്താന് നമ്മോട് വലിയ ദേഷ്യമുണ്ട്, വിദ്വേഷമുണ്ട്. ആ വിദ്വേഷത്തോടു കൂടി അവൻ നമ്മുടെ അടുക്കൽ വന്ന് നമ്മെ ബന്ധിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാമത്തെ വാക്യം പറയുന്നു, ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അപ്പോൾ ദൈവം പറഞ്ഞ വാക്കാ, ശത്രുക്കളായിരിക്കും ആര്? സാത്താന്യ മണ്ഡലവും ദൈവമക്കളും തമ്മിൽ ഭയങ്കര ശത്രുത്വമുണ്ട്. ഈ ശത്രുത്വത്തിൻ്റെ പേരിലാണ് അവൻ വന്ന് നമ്മുടെ സമ്പത്തിനെ അടയ്ക്കുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അടയ്ക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകളെ അവൻ തടയുന്നത്, നമ്മുടെ ജീവിതത്തിലെ അധ്വാനത്തെ അവൻ ഇല്ലാതെയാക്കി കളഞ്ഞ് മോഷ്ടിച്ചു കളയുന്നത്, നമ്മുടെ ജോലി അവൻ തകർത്ത് കളയുന്നത്, അവൻ നമ്മുടെ കുടുംബ ബന്ധങ്ങളെ അവൻ തകർത്ത് കളയുന്നത്. പിന്നെയും ഞാൻ ക്രിസ്തുയേശുവിൽ നിങ്ങളെ ഉത്തേജിപ്പിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നത് എന്തെന്നാൽ, ഓഗസ്റ്റ് മാസം 9-ാം തീയതി നമ്മൾ പ്രത്യേകമായി നമ്മുടെ ജീവിതത്തെ തകർക്കുന്ന ബന്ധനങ്ങളിൽ നിന്ന് പുറത്തു വരുന്നതിന് വേണ്ടി ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ശക്തമേറിയ പ്രാർത്ഥനകൾ തിരുവനന്തപുരത്ത് വെച്ച് നടത്തുന്നു. ദയവേത് നിങ്ങൾ ആ ശുശ്രൂഷകളെ പ്രയോജനപ്പെടുത്തുക, ധൈര്യത്തോടെ കയറി വരിക.
നമുക്കും അവനും ഇടയിൽ ശത്രുത്വമുണ്ടു എങ്കിലും നമ്മെ സകലത്തിലും ജയാളിയായി നടത്തുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അവൻ നമ്മുടെ ബന്ധനങ്ങളെ അറുത്ത്, അവൻ നമ്മുടെ നുകങ്ങളെ എടുത്തു കളഞ്ഞ്, അവൻ നമ്മുടെ മേൽ നിന്ന് ശാപങ്ങളെ നീക്കി നമ്മെ വാസ്തവമായി അനുഗ്രഹിച്ച് യേശുക്രിസ്തുവിൻ്റെ കാൽവരി ക്രൂശിലൂടെ പിതാവായ ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും, ദൈവരാജ്യത്തിൽ എൻ്റെ പേരിൽ എഴുതപ്പെട്ടിരിക്കുന്ന എല്ലാ അവകാശങ്ങളും നന്മകളും ഉയർച്ചകളും നാം അനുഭവിക്കണമെന്ന് കർത്താവ് അതിയായി ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഈ വചനത്തിലൂടെ സഹോദര സഹോദരി നിങ്ങളോട് ദൈവം സംസാരിക്കുന്നത്. ആ ശുശ്രൂഷകളിലേക്ക് പങ്കെടുക്കുക. കർത്താവ് വാസ്തവമായി നിങ്ങളെ അനുഗ്രഹിക്കുവാനും നിങ്ങളെ സ്വതന്ത്രമാക്കുവാനും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ശത്രുത്വം ഉള്ളതുകൊണ്ട് അവൻ നമ്മെ വല്ലാതെ എപ്പോഴും ഏത് സാഹചര്യം കിട്ടിയാലും വന്ന് നമ്മുടെ ജീവിതത്തിൽ ബന്ധനങ്ങൾ വെച്ച് നമ്മുടെ നന്മകളെ തടയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ സാത്താൻ നമ്മുടെ ജീവിതത്തിൽ ബന്ധനങ്ങൾ കൊണ്ടുവരാനുള്ള ആദ്യത്തെ കാരണം നാം അവൻ്റെ കൈവശത്ത് നിന്ന് അല്ലെങ്കിൽ അവൻ്റെ കൈപ്പിടിയിൽ നിന്ന് വഴുതിപ്പോയി ഇപ്പോൾ ദൈവരാജ്യത്തിലായിരിക്കുന്നു. പോരാത്തതിന് അവനും ദൈവത്തിൻ്റെ മക്കൾക്കും തമ്മിൽ വലിയ ശത്രുത്വമുണ്ട്. അതുകൊണ്ട് നമുക്ക് പോരാട്ടമുണ്ട്, നമുക്കൊരു വലിയ യുദ്ധമുണ്ട്. അവൻ രഹസ്യായുധങ്ങളായ അവൻ്റെ ബന്ധനങ്ങളെ കൊണ്ടുവന്ന് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും സ്ഥാപിച്ചിട്ടുണ്ട്. അത് ദൈവവചനത്തിലൂടെ കണ്ടെത്തി, പ്രവചനാത്മാവിൽ കണ്ടെത്തി, അതിൻ്റെ മേൽ അഭിഷേകത്തിൻ്റെ ധൈര്യത്തോടും അധികാരത്തോടും കൂടി അവയെ മുറിച്ചു കളഞ്ഞ് അവയെ ബ്രേക്ക് ചെയ്ത് നമ്മൾ വാസ്തവമായി പ്രാർത്ഥിച്ച് അതിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടത് വളരെ അനിവാര്യമായൊരു കാര്യമാണ്. നിങ്ങൾ ദൈവരാജ്യത്തിൽ ഉയരണമെന്നും നന്മ പ്രാപിക്കണമെന്നും ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വിടുതൽ കൂടാതെ ഇത് സാധ്യമാകുകയില്ല. ഒരുമിച്ച് കൂടാം. ഈ വിടുതലിൻ്റെ ശുശ്രൂഷകൾ നമുക്കൊരു വലിയ അനുഗ്രഹവും സ്വാതന്ത്ര്യവുമായി മാറട്ടെ. I bless you in Jesus mighty name. Amen.